ലില്ലി കുറേ നേരം തന്റെ ഇച്ചായൻ പോകുന്നത് നോക്കി അവിടെ നിന്നു. അവൻ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. അപ്പോഴേക്കാണ് അവൾക്ക് ബോധമുണ്ടായത് രാത്രിയിൽ പിശാചുക്കൾ ഇറങ്ങി നടക്കുമെന്ന്. അവൾ പേടിച്ച് ഓടി അടുക്കളയിലെത്തി കതകടച്ചു. അയ്യോ, പേരമ്മ എണീറ്റിട്ടില്ല. ആരാത്? ഒരു നിഴല് പോലെ പോണത് കണ്ടല്ലോ, ആരാത്? ലില്ലി ഒന്നും അറിയാത്തത് പോലെ കിടന്നു. അങ്ങനെ നമ്മുടെ ലില്ലി അനങ്ങാതെ കിടന്നു. അവൾക്ക് അവളുടെ കൈകളിലെ അടിയുടെ വേദനകളൊന്നും അവൾ ഓർത്തില്ല. ക്രമേണ അവൾ ഉറക്കത്തോടെ ഉറങ്ങി. അതോടൊന്നിച്ച് ഒരു സ്വപ്നവും അവൾ കണ്ടു, താൻ ഒരു കൊച്ചു കുടയും ചൂടിക്കൊണ്ട് സ്കൂളിലേക്ക് പോകുന്നത്.
ദൈവമേ, എത്ര നേരമായി ഞാൻ ഇങ്ങനെ നടക്കുന്നു. പേടിയാവുന്നു എനിക്ക്. എവിടെ നോക്കിയാലും അങ്ങിങ്ങായിട്ട് ഓരോ ശബ്ദങ്ങൾ വരുന്നു. അയ്യോ, പിശാചുക്കളെ ശബ്ദമായിരിക്കും അത്. പിശാചുക്കൾ താഴെയും മാലാഖമാർ ആകാശത്തുമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ ആകാശത്തിൽ കാണുന്ന വെളിച്ചം മാലാഖമാരുടേതായിരിക്കും. അവരെന്തായാലും എന്നെ ഉപദ്രവിക്കില്ല. അവരെന്തായാലും എന്നെ സഹായിക്കും. പിശാചുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കും. പക്ഷേ ഞാൻ ഇനി എവിടേക്ക് പോവും? വീട്ടിലോട്ട് പോയാൽ പേരം എന്നെ തല്ലിക്കൊല്ലും. അതുപോലെ തന്നെ ഗ്രേസിയുടെ അച്ഛൻ എന്നെ പോലീസിൽ ഏൽപ്പിക്കും. എൻ്റെ കൂടെ പഠിച്ച പരീതും രാമൻകുട്ടിയും ടൗണിൽ പോയിട്ടുണ്ട്. അവർക്കവിടെ ജോലിയുണ്ട്. അങ്ങോട്ടേക്ക് പോവാം. എന്നാലും അവിടെ നിന്ന് എന്നെ പോലീസ് പിടിക്കില്ലേ? അപ്പൊ ഒരു ബുദ്ധിയുണ്ട്. എൻ്റെ പേര് ഞാനങ്ങ് മാറ്റിക്കളയാം. ബേബി എന്നുള്ള പേര് വേണ്ട. ഈശ്വര, വീട് വീടാന്തരം കയറി ഞാൻ പിച്ചെടുക്കേണ്ടി വരുമോ? എനിക്കറിയില്ല. എന്തായാലും എല്ലാ വീടുകളിൽ കയറിയിട്ട് ഓരോ വീട്ടിൽ നിന്നും എനിക്ക് ചില്ലറ കാശ് തരും. ആ ചില്ലറ പൈസകളൊക്കെ കൂട്ടിവെച്ച് ഞാനൊരു പുള്ളിക്കുട മേടിക്കും എൻ്റെ ലില്ലിക്ക്. ആ ഗ്രേസിയേക്കാളും നല്ലൊരു അടിപൊളി കുട എൻ്റെ കുഞ്ഞു പെങ്ങൾക്ക് ഞാൻ കൊടുക്കും. ഞാനിനി സ്കൂളിലേക്ക് പോയാൽ എൻ്റെ സാറെന്നെ വഴക്കു പറയും, തല്ലുകയും ചെയ്യും. ഈശ്വര, എന്നെ ഓർത്ത് കരയാൻ ആരുമില്ലല്ലോ എൻ്റെ കുഞ്ഞു പെങ്ങൾ ലില്ലി അല്ലാതെ. എൻ്റെ അപ്പനും അമ്മയും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടേൽ എന്തു രസമായിരുന്നേനെ. നേരം വെളുക്കാറായോ? എന്താ ഒരു ശബ്ദം? എന്തോ ഒരു വെളിച്ചം കാണുന്നുണ്ടല്ലോ. അയ്യോ, അതൊരു കാളവണ്ടിയാണല്ലോ. അവരുറങ്ങിക്കഴിഞ്ഞാൽ ആ കാളവണ്ടിയിൽ കയറിയിട്ട് ടൗണിലെത്താം.
അങ്ങനെ നമ്മുടെ ബേബി ഗ്രാമത്തിൽ നിന്നും കുറേ അകലെയായി ദൂരെയുള്ള പട്ടണത്തിലെത്തി. പക്ഷേ നല്ല ഉറക്കത്തിലായിരുന്നു അവൻ. നേരം വെളുത്തത് അറിയാതെ പോയി. അപ്പോഴുണ്ടടോ കാളവണ്ടിക്കാരൻ ദേ അങ്ങോട്ടേക്ക് വന്നു. ബേബി ഒന്നും അറിഞ്ഞില്ല. കാളവണ്ടിക്കാരൻ വണ്ടിയിലെ ചാട്ട കൊണ്ട് ബേബിയെ ഒന്ന് കുത്തി.
ഇറങ്ങടാ താഴെ എന്റെ വണ്ടിയിൽ നിന്നും.
അയ്യോ, എന്നെ തല്ലല്ലേ, ഞാൻ പാവമാണേ.
പാവമോ? അമ്പട കള്ളാ, നിന്റെ പേരെന്താ? വരൂ, നിനക്ക് പറ്റിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം, ഇങ്ങട് വാ.
ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല.
നിന്റെ പേരെന്താടാ?
പേര് ബാലൻ.
ബേബാലനോ? അതെന്ത് പേരടാ?
ബാലൻ.
വണ്ടിക്കാരൻ ബേബിയെ സൂക്ഷിച്ചു നോക്കി. കുഴപ്പക്കാരനൊന്നുമല്ല, എന്തായാലും ഒന്ന് താക്കീത് വിട്ടിട്ട് വരാം. ആ, ഏതോ പിച്ചക്കാരനെന്ന് തോന്നുന്നു എന്നൊക്കെ വണ്ടിക്കാരൻ കരുതിയിട്ട് ബേബീനെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
പോയിക്കോ. ഇനി ഇങ്ങനെ ആരോടും ചോദിക്കാതെ ആരുടെയും വണ്ടിയിലൊന്നും കയറരുത്, പറഞ്ഞേക്കാം.
ആ കാളവണ്ടിക്കാരൻ തന്റെ അരയിൽ നിന്നും നാലാണ എടുത്തിട്ട് ബേബിക്ക് കൊടുത്തു.
പോയിക്കോ, ഇത് കയ്യിൽ വെച്ചോ. ഇനിയും ഇങ്ങനെ ആരുടെയും ചോദിക്കാതെ ആരുടെയും വണ്ടിയിൽ കയറിയിരിക്കരുത് കേട്ടോ. കൊണ്ടുപോയി വല്ലതും കഴിച്ചോ.
പാവം വണ്ടിക്കാരൻ അങ്ങനെ യാത്രയായി.
ഇതാണോ പട്ടണം? ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ആകെ തിരക്കാണല്ലോ. ഹോ, എന്തോരം ജനക്കൂട്ടങ്ങളാ, എന്തോരം വണ്ടികൾ, പല പല വണ്ടികളുണ്ട്, ഒത്തിരി കെട്ടിടങ്ങളും നല്ല വലിപ്പമുള്ളത്. എൻ്റെ വീടിപ്പോൾ എവിടെയാവും? ഞാൻ കുറേ ദൂരം പോന്നിരിക്കുന്നല്ലോ. എൻ്റെ ലില്ലിമോളിപ്പോൾ എന്ത് ചെയ്യുവാവും? പേരമ്മ അവളെ തല്ലുകയാവോ? ഈശ്വരാ, എൻ്റെ ലില്ലി സുഖമായി ഇരിക്കണേ. എന്നെ കാണാൻ അവൾ ഇപ്പോഴും കരയുകയായിരിക്കും. എന്നെ അന്വേഷിച്ച് അവൾ ഇനി എങ്ങാനും പട്ടണത്തിലേക്ക് വരുമോ? എനിക്കിവിടെ ആരെയും പരിചയമില്ല. പരിചയമുള്ള മുഖങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ല. എന്തെങ്കിലും ജോലി ചെയ്യണം, എന്നിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കണം, എന്നിട്ട് എൻ്റെ ലില്ലിമോൾക്ക് ഒരു കുട വാങ്ങിക്കണം.
ഹായ് കൂട്ടുകാരെ, അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ കാണുന്നില്ലേ? എക്സാം ഒക്കെ കഴിഞ്ഞാ? എല്ലാവരും നന്നായിട്ട് പഠിക്കണം. അപ്പൊ കുറച്ച് പേരൊക്കെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Hi Hridya, hi Janna, hi Riza, hi Anush, hi Malavika Shiva, hi Anav, hi Haya, hi Hasa. എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, love you, bye.